ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു വെറൈറ്റി ഡ്രിങ്കാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോണത്. അതായത് കണ്ണൂർക്കാരൊരു സ്പെഷ്യലാണ്, ഇപ്പോഴല്ല കുറച്ച് മുന്നല്ലതാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ വേനൽക്കാലത്ത് ബെസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നോമ്പൊക്കെ തുറക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ ചൂടത്ത് നമ്മളെ വയറിനൊക്കെ നല്ല തണുപ്പാണ് ഇട്ടത്. അപ്പം ഇതിൻ്റെ പേരെന്താ വെച്ചാൽ കണ്ണൂർ കോക്ടെയിൽ. വേണ്ടത് എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതാ ക്യാരറ്റ് ഞങ്ങളിങ്ങനെ റൗണ്ടാക്കിയിട്ട് എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പപ്പായ വേണം. പിന്നെ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും നമ്മൾ കുറച്ച് അനാറും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടത് ഇതിന് പാലും പഞ്ചസാരയാണ്. അപ്പം എന്തായാലും നമുക്ക് ഉണ്ടാക്കണേ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കട്ടപ്പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഈ ക്യാരറ്റ് നല്ലോണം കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ വെള്ളത്തിൽ. അപ്പം എന്തായാലും നമുക്ക് ആദ്യം വേവിക്കാം. പാല് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ക്യാരറ്റ് ഇതാ നമ്മൾ നല്ലോണം പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഇനി ഒന്ന് തണുക്കട്ടെ. ക്യാരറ്റ് നമ്മൾ വേവിച്ച് കുറച്ച് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് വേണ്ടത് പാലാണ് കേട്ടോ. നല്ല കട്ടപ്പാലുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മളിപ്പോൾ ഫ്രീസറിൽ വെച്ചിനി കട്ടായിട്ടൊന്നുമില്ല. കട്ടപ്പാലാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ജാറിലാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതാ അരിഞ്ഞു വെച്ച പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ വേവിച്ച ക്യാരറ്റ് തണുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കണേ. നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വാനില ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം മധുരം. നമുക്ക് അടിച്ചെടുക്കാം.
അത് നമ്മൾ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്ലാസ്സിലൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിക്ക് ഇതാ കുറച്ച് അനാറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നോമ്പാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മധുരം നോക്കാനൊന്നും അറിയില്ലല്ലോ, പിന്നെ ഒരു ഊഹാഭാവത്തിൽ അങ്ങോട്ട് ഇടുകയാണ്. ഇനി നമ്മൾ കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇനി നമ്മളെ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടോപ്പ് ഫില്ലായിട്ട് ഒഴിച്ചു കൊടുക്കുക. കറക്റ്റ്. ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നമ്മൾ ഇത് അനാറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ജ്യൂസ്. പാങ്ക് കൊടുക്കാനൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ അതുവരെ ഒന്നുകൂടി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കാത്തോലാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയോലാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട് കമൻറ്റിൽ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിലാണ് വെക്കുന്നത് ഐസ്.
നമ്മൾ ബാങ്ക് ബാങ്കിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുറത്ത് വന്ന് നിൽക്കുക, ഉള്ളിലേക്ക് കേൾക്കണില്ല ബാങ്ക്. നമ്മളെ പഴയ പെരയെല്ലാം വെച്ചാൽ നാല് പുറത്തുനിന്ന് കേട്ടിരുന്നു, ഇവിടേക്ക് അങ്ങനെ കേൾക്കണില്ല. ഇവിടേക്ക് അമ്പലത്തിൽ രാമായണം മാത്രമേ കേൾക്കണുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും സുബൈക്ക് കേൾക്കും.
ദുബൈക്ക് കേൾക്കാണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാങ്കിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സ്പെഷ്യൽ കണ്ണൂർ കോക്ടെയിൽ എങ്ങനെയുണ്ട്? ഏ
മധുരല്ലേ?
മധുരം കുറവാണ്, പക്ഷെ ഇത്ര മധുരം മതി ഇതിന്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷുഗറല്ലേ?